ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്നും വരുന്ന വരെ മുണ്ടൂർ പഞ്ചായത്താണ്. അത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് നിറയെ വീടുകളൊക്കെ ഉള്ള ഒരു ഫാം ഹൗസ് ഇല്ലെങ്കിൽ പ്ലോട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലം, അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ നല്ല ഒരു സ്ഥലം തന്നെ കാണും. ചെറിയൊരു ചെരുവ് മാത്രമുള്ള സ്ഥലത്തിന്, വലിയ ചെരുവ് പറയാനില്ല, കുറച്ച് തെങ്ങും റബ്ബറും എല്ലാം ആയി നിൽക്കുന്ന സ്ഥലമാണ്. നമുക്കതിൻ്റെ ഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ആദ്യം കാണിച്ചു തരാം. അപ്പം പിന്നെ പ്രത്യേകിച്ച് ഇനി ജില്ല പറയേണ്ട കാര്യമില്ലല്ലോ. കൂടുതൽ നമ്മൾ ചെയ്യുന്നത് മുണ്ടൂരും കോങ്ങാട് പഞ്ചായത്ത് കടമ്പഴിപ്പുറമാണ് കൂടുതൽ ചെയ്യാറുള്ളത്. ഇത് മുണ്ടൂർ പഞ്ചായത്താണ്. മെയിനായിട്ട് പറയാനുള്ളത് മുണ്ടൂർ കോങ്ങാട്, അതായത് കോങ്ങാട് ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്നും കറക്റ്റ് 1 കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. അതാണ് മെയിൻ പ്രത്യേകത. അതായത് മെയിൻ ഹൈവേ റോഡിൽ നിന്നും വെറും 1 കിലോമീറ്റർ. നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ ഒരു 11-12 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അതായത് 12 കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷനെത്തും. അപ്പോൾ നമ്മൾ റോഡ് സൗകര്യം വണ്ടി സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്ക് ഹൈവേക്ക് വെറും 1 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ അതായത് 1-2 വഴിയുണ്ട് വേറെ, അതായത് ഒരു റൂട്ടിൽ മാത്രമല്ല 2-3 വഴികളൊക്കെ ഉള്ള ഈ സ്ഥലം. അപ്പോൾ നമ്മൾക്ക് ഇതിന് മൊത്തം തൊട്ട് ഇതാണല്ലോ വീട്, വീടിനോട് താഴെയുള്ള അതിനാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ വഴിയും പോകുന്ന സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് എന്താണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും സ്ഥലങ്ങൾ. നമ്മൾ വേനലൊക്കെ എടുക്കുമ്പോൾ അത് ഇത്ര പച്ചപ്പ് കാണില്ല, പക്ഷേ ഇപ്പം നല്ല പച്ചപ്പാണ്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഫാം, അതായത് കുറച്ച് ഫാം നടത്തുന്നവർക്കാണെങ്കിൽ താഴോട്ട് ചെയ്യാം. പിന്നെ നിറയെ, അതായത് ഇപ്പോൾ ഞാൻ നടക്കുന്ന സ്ഥലങ്ങൾ മൊത്തം നമ്മളിതിൽ പെടുന്നതാണ്. അതിന് തൊട്ടിപ്പുറത്ത് ഈ കിണർ പെടില്ല, അതിന് തൊട്ടിപ്പുറത്തുള്ള കിണറാണ്. അപ്പോൾ നേരത്തെ ഒരിക്കൽ ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കിണറിലന്ന് വെള്ളമൊക്കെ കുറവായിരുന്നു. ഒരു ചെറിയൊരു വീടുണ്ട്, വീടൊക്കെ നമ്മൾ വീടെന്ന് പറയാനുള്ളൂ, പണിയെടുക്കണം. അപ്പോൾ കിണറിലൊക്കെ നിറയെ വെള്ളമൊക്കെ ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട്, വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ കുറച്ച് പണിയെടുത്താലൊക്കെ നിറയെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അതാണ് തൊട്ട് അപ്പുറത്തുള്ള കിണറിലും നിറയെ വെള്ളമുള്ള സ്ഥലം തന്നെയാണ്, അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ മൊത്തമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 70 സെൻറ്റ് പറമ്പാണ്. 70 സെൻറ്റ് പറമ്പും 1.20 മൊത്തം സ്ഥലം. 70 സെൻറ്റ് ഒരു 50 സെൻറ്റ് പള്ളിയാലുമാണ്. അപ്പോൾ 1.20 മൊത്തം ഇതിലുള്ള സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് ഇതുണ്ടല്ലേ ഇങ്ങനെ നല്ല പച്ചപ്പിൽ നല്ല നന്നായിട്ട്, അതായത് ഈ വീടൊരു പഴയ വീടാണ്, വീട്ടിൽ താമസമൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊരു പുതുക്കി പണിത നല്ല വൃത്തിയായിട്ട് ചെയ്ത് ഇരിക്കാം. ഇനി മേലെ റോഡ് ഇറങ്ങുന്ന അവിടെയാണെങ്കിൽ അവിടെ വീട് ചെയ്യാം, ബാക്കിയുള്ള സ്ഥലത്ത് എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം അതായത് ഏകദേശം സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ. ഇനി കുറേ റബ്ബർ തൈയുണ്ട്, കുറച്ച് തെങ്ങുണ്ട്, ഇനി താഴത്ത് റബ്ബർ വെട്ടുന്ന സ്ഥലമെല്ലാം നമുക്ക് കാണാം. താഴത്ത് റബ്ബറൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഏകദേശം ഇതിപ്പോൾ കുറച്ച് വീഡിയോ ലെങ്ത് ഉണ്ട്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കൂടുതൽ സ്ഥലം എല്ലാം ഉണ്ട് കാരണം കൊണ്ട് അത് മൊത്തം ഒന്ന് കാണിച്ചു തരാം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. പോണ വഴിയും സൗകര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റോഡിൽ വരുമ്പോൾ ടാർ റോഡ് തന്നെയാണ്. ടാർ റോഡിൽ നിന്നൊരു പിന്നെ ഒരു ചെറിയൊരു കോൺക്രീറ്റ് റോഡിൽ നിന്ന് നമുക്ക് ഈ സ്ഥലത്തേക്ക് എത്താം. അതായത് എല്ലാ വണ്ടിയും വരും, ചെറിയ വണ്ടികളെന്നല്ല എല്ലാ വാഹനവും വരാനുള്ള സൗകര്യമുള്ള വഴിയുണ്ട്. പിന്നെ വെള്ള സൗകര്യം കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾ മുകളിൽ നിന്ന് ചെറിയൊരു ചെരുവ്, ബാക്കിയൊക്കെ നിരപ്പ് സ്ഥലമാണ്. ഇതിപ്പോൾ നമ്മൾ ഈ പോകുന്ന സ്ഥലത്തിൻ്റെ അപ്പുറത്ത് റബ്ബറുണ്ട്. ഈ റബ്ബറും ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയണമെന്നുള്ളത് 70 സെൻറ്റ് പറമ്പും ബാക്കി പള്ളിയാലെന്നാണ്.
ഇത് പേപ്പറിലുള്ളത്. അതായത് നിലത്തിനിവിടെ കുറച്ചും കൂടി കൂടുതലുള്ള ആ ഒരു ഇത് പറമ്പിൻ്റെ അടുത്ത തന്നെ പള്ളി തന്നെയാണ്. അപ്പോൾ നമ്മൾക്കിത് അങ്ങനെയാണ് കിടക്കുന്ന സ്ഥലം. അതായത് രണ്ട് പ്ലോട്ട് മാതിരിയാണ് കിടക്കുന്നത്. ഒരു സൈഡ് ചെറിയൊരു നടവഴിയുണ്ട്, തൊട്ടപ്പുറത്തുള്ള റബ്ബറായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തെങ്ങുകളും റബ്ബറും എല്ലാം കൂടി കിടക്കുന്ന ഈ സ്ഥലം നമ്മൾക്ക് അതിൻ്റെ വിലയും കൂടി ഇനിയിപ്പോൾ ഏകദേശം പറഞ്ഞുതരാം. പിന്നെ പോകുമ്പോഴുള്ള ആ ഒരു പച്ചപ്പൊക്കെ കാണിച്ചു തരാം. അല്ല, ഈ കാണുന്നതാണ് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ തന്നെയാണ്. അപ്പോൾ ഈ പള്ളിയെല്ലാണ് റബ്ബർ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ഹൈവേൻ്റെ അടുത്ത് നമ്മൾ ഏകദേശം എവിടെ എത്ര ചിലപ്പോൾ 2 കിലോമീറ്റർ 3 കിലോമീറ്റർ പോണ ഏരിയയിലൊക്കെ 30 രൂപ 35 രൂപ സെൻറ്റിന് പറയും, ചിലവിടെ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പാർട്ടിനെ കൂട്ടിയിട്ട് പോകുമ്പോൾ അത് ഇത്ര ലോങ്ങാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമുക്ക് അതിൽ മെയിനായിട്ട് ഇതിൽ എടുത്തു പറയാനുള്ളത് നമ്മൾ അടുത്താണ്, അതായത് ഹൈവേയിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ഉള്ളൂ. അതാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് അതാണ് മെയിനായിട്ട്. കാരണം ഹൈവേ റൂട്ടിൽ നിന്നും വെറും 1 കിലോമീറ്റർ ഉള്ളൂ. ഭാവിയിൽ പ്ലോട്ട് ചെയ്ത് വിൽക്കുന്നവർക്കൊക്കെ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇനിയിപ്പോൾ വാങ്ങിച്ചിട്ടിട്ട് പിന്നീട് വിൽക്കാം, വില കൂടുമ്പോൾ വിൽക്കാമെന്ന് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് കണ്ടില്ലേ. അപ്പോൾ നമ്മളോട് ഇത് പാർട്ടി പറഞ്ഞിരിക്കുന്നത് മൊത്തം വിലയായിട്ട്, അതായത് ഈ 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം ഇതല്ല, ഇതാണ് നടവഴി, ഒരു ചെറിയ നടവഴിയുണ്ട്. അപ്പോൾ നടവഴി നമുക്ക് നടവഴി ഉപയോഗിക്കാം. രണ്ട്, അതായത് വണ്ടി വരുന്ന സ്ഥലമുണ്ട്, നടവഴി ഈ താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കിനി പാർട്ടി പറഞ്ഞുള്ള ആ റേറ്റും കൂടി പറഞ്ഞുതരാം, എന്നിട്ട് പോണ വഴിയും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ ഇറങ്ങി വരുന്ന വഴി. ഇനി മൊത്തം കണ്ട ശേഷം വരാമല്ലോ എന്നുള്ളത് ഈ തൊട്ട് വീടാണ്. ഈ കാണുന്ന ഈ വണ്ടി നിർത്തിയെന്ന് ഇവിടെ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും സ്ഥലം. ഇത് തൊട്ട് കോൺക്രീറ്റ് ആണ്, കണ്ടില്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ് റോഡ്. ഇനി നമ്മളൊക്കെ കാണാൻ പോകുന്നത് ഇത്ര നേരം നമ്മൾ വില പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ ഇത് പാർട്ടി മൊത്തമായിട്ട് വില പറഞ്ഞത്. ഇനി നമുക്ക് പോണ റൂട്ടിലെ വഴി ഇതാണ്. ഇതിൻ്റെ അടുത്താണ് ഏകദേശം പോണ റൂട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ അതുകൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വില എന്തായാലും പറഞ്ഞുതരാം. വില അവർ ചോദിക്കുന്നത് 45 ലക്ഷം രൂപയാണ് ടോട്ടൽ ചോദിക്കുന്നത്. എന്തെങ്കിലും വ്യത്യാസം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണല്ലോ പോകുന്ന വഴിയാണ്. ഇതിന് തൊട്ട് താഴെയാണ് നമ്മുടെ സ്ഥലം. അതായത് ഇത് ഈ പാടത്തിൻ്റെ മേലെയാണ് നമ്മുടെ സ്ഥലം. ഏകദേശം ഇത് താഴെ പാടമാണ്, ഇത് റോഡാണ്, ടാർ റോഡാണ്. അപ്പോൾ നമ്മൾ ഹൈവേന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. നമുക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വരിക, വന്ന സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് ബാക്കി സംസാരിക്കാം. നമ്മളിനി അടുത്ത വീഡിയോ വരെ ബായ്. സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? ഇപ്പോൾ ഈ പച്ചപ്പാർന്ന ഭൂമികൾ കാണുമ്പോൾ നല്ല രസമുണ്ട്. എല്ലാവിടെ പോകണം കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ വരെ ബായ്.